ഒക്കെ സംവിധാനം ചെയ്ത പഥേർ പാഞ്ചാലി.
GLPS Mullurkara വലിയ LP നല്ലൊരു കൈ കൊടുക്കുക. ഫൈഹ ഫാത്തിമ, ഫൈഹ ഫാത്തിമ. ഹൈസ്കൂൾ വിഭാഗം മൂന്നാം സ്ഥാനം HSS Mathilakam Kodungallur. ഒന്നാം സ്ഥാനം തമന്ന മുഹമ്മദ്. ഹയർ സെക്കൻഡറി രണ്ടാം സ്ഥാനം ഫാത്തിമ റിദ MS. സ്ഥാനം ഹയർ സെക്കൻഡറി വിഭാഗം പേരിലുള്ള പ്രത്യേകമായ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. രണ്ടാം സ്ഥാനം. ഇനി ആരും പോകരുത്. ആശംസകൾക്ക് ശേഷം.
LP UP HS higher secondary സ്കൂളിലെ ഉപജില്ലയിലെ മിടുക്കരായിട്ടുള്ള പ്രതിഭകളായിട്ടുള്ള വിദ്യാർത്ഥികളുടെ മത്സരത്തിൽ ഏർപ്പെടുക. മത്സരം പൊതുവിജ്ഞാനം സംബന്ധിച്ച്, ഭാഷ സംബന്ധിച്ചൊക്കെ ഉള്ള നന്നായി നടക്കുന്നത്. ഞങ്ങൾ എപ്പോഴും കുട്ടികളെ, പുതിയ തലമുറയെ സംബന്ധിച്ച് വേവലാതിപ്പെടുന്ന ഒരു കാര്യം പൊതുവിജ്ഞാന കാര്യത്തിൽ നമ്മുടെ കുട്ടികൾ പിറകോട്ട് പോകുന്നു എന്നാണ്. നമ്മൾ കുട്ടികളോട് ചിലപ്പോൾ A plus B whole square പോലുള്ള ഏറ്റവും വേണമെന്നുണ്ടെങ്കിൽ ചെറുത് തുടങ്ങി വലിയ കാര്യങ്ങൾ ചോദിച്ചാൽ പെട്ടെന്നൊക്കെ ഉത്തരം പറയും കുട്ടികൾ. പക്ഷെ നമ്മളെ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം സംബന്ധിച്ച് ചിലപ്പോൾ നമ്മുടെയൊക്കെ ഭാവി രൂപപ്പെടുത്തുന്ന ആളുകളുടെ ചിലപ്പോൾ പേരോ പോസ്റ്റോ ഒക്കെ ചോദിച്ചാൽ ചിലപ്പോൾ അറിയാൻ പറ്റില്ല. നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രക്ഷിതാക്കളെ സംബന്ധിച്ചുള്ള ഡെപ്പോസിറ്റ് ബാങ്കിലോ ന്യൂജൻ ബാങ്കിലോ സഹകരണ ബാങ്കിലുള്ള നിക്ഷേപമല്ല. ആ നിക്ഷേപം തന്റെ മക്കളിലുള്ള വിദ്യാഭ്യാസം കൊടുക്കലാണ്. അത് മുമ്പ് ഏറ്റവും വലിയ ഡെപ്പോസിറ്റ്. അത് ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ് നമുക്കുള്ള രക്ഷകർത്താക്കൾക്കുള്ള കടമ. കുട്ടികൾക്ക് അതനുസരിച്ച് പഠിക്കുക എന്നുള്ളതാണ്. അവർ വിചാരിക്കുന്ന തലങ്ങളിലൊക്കെ എത്താൻ ഉള്ള കഴിവുള്ള കുട്ടികളായി മക്കളായി മാറുക. നാം പഠിച്ച കാലത്ത് വിദ്യാഭ്യാസമല്ല കുട്ടികൾ പഠിക്കുന്നത്, അല്ലേ?
ഇപ്പോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ച് പഠിക്കുകയാണ്. നമുക്കിനി അധികം വൈകാതെ നമ്മുടെ മുഖ്യ പ്രഭാഷണം നിർവഹിച്ച് നമ്മുടെ നൌഷാദ് തോപ്പിലാണ്. ചിലപ്പോൾ അദ്ദേഹത്തിന് ധൃതി ഉണ്ടെങ്കിൽ അഞ്ചാറ് നൌഷാദ്മാരെ നമുക്ക് പല പ്രദേശങ്ങളിൽ കഴി പറഞ്ഞയക്കാൻ കഴിയുന്ന ഒരു കാലം വരും കേട്ടോ, വരും. അപ്പൊ നമ്മള് അത്ഭുതപ്പെടുന്നില്ല. കുറച്ചു കാലം കഴിഞ്ഞാൽ ചിലപ്പോ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ പോലെ മജ്ജയും മാംസവും ചിന്തയും മാനവികതയും ഒന്നും ഉണ്ടായിരിക്കൊള്ളുന്നില്ല. പക്ഷെ ഏതുണ്ടാവാം, രൂപത്തിൽ ഒരു പ്രത്യേക ഡ്യൂട്ടി ഏൽപ്പിച്ചാൽ ചെയ്യാൻ കഴിയുന്ന ആളുകളെ സൃഷ്ടിക്കാൻ കഴിയുന്ന പുതിയ ലോകത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. നമ്മൾ ചെയ്യുന്ന ജോലിയൊക്കെ ചിലപ്പോൾ മാസങ്ങളോട് വർഷങ്ങളോട് എടുക്കുന്ന ജോലി മണിക്കൂറുകൾ കൊണ്ട് മിനിറ്റുകൾ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന പുതിയ കാലത്തിലേക്ക് വരികയാണ്.